പരിശുദ്ധരായ അള്ളാഹുവിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന ആ പരിശുദ്ധമായ ആ മദീന മസ്ജിദുൻ നബവി, അത് കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്ത ഒരു കുളിരാണ്, വല്ലാത്ത ഒരു കുളിർമയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കുന്ന ആ പരിശുദ്ധമാക്കപ്പെട്ട മദീന ഒന്ന് കാണുമ്പോൾ ഏതൊരു ചലിക്കാത്ത, ഏതൊരു ഏതൊരു നല്ല പിന്നെ അവിടുന്ന് കാഠിന്യ മനസ്സുള്ള ഒരാളുടെ ഹൃദയം ഒന്ന് പിടഞ്ഞു പോകുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകർ കിടന്നുറങ്ങുന്ന ആ പുണ്യഭൂമിയാണ്. ആ പ്രവാചകരെ മുന്നിൽ നിർത്തി സ്വലാത്ത് ചൊല്ലി ഏതൊരാഗ്രഹമാണ് നമ്മുടെ ഖൽബിന്റെ അകത്തട്ടിലുള്ളത്, ആ ആഗ്രഹങ്ങൾ നമ്മൾ വെച്ചുകൊണ്ട് പടച്ച റബ്ബിനോട് പറഞ്ഞാൽ അള്ളാഹു നമ്മളെ തട്ടിക്കളയില്ല. നിങ്ങളുടെ ഏത് പ്രയാസമാകട്ടെ, നിങ്ങളെന്നെ ആര് കളിയാക്കട്ടെ, നിങ്ങളെന്നെ ആര് കുറ്റപ്പെടുത്തട്ടെ, ആരാക്ഷേപിക്കട്ടെ, ആരുണ്ടാക്കി പറയട്ടെ, പക്ഷേ അതിനെല്ലാം പകരം അള്ളാന്റെ പ്രവാചകരെ മുമ്പിൽ വെച്ച് നിങ്ങൾ സ്വലാത്ത് ചൊല്ലി നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞാൽ അതിന്റെ ഡബിളായി തിരിച്ച് അള്ളാഹു തആല കൊടുക്കുന്നതാണ്. സ്വലാത്തിന് വലിയ പവറാണ്, മദീന ഒരു പവറാണ്, മദീനയുടെ മണ്ണൊരു പവറാണ്, മദീനയുടെ മണൽപ്പരപ്പൊരു പവറാണ്. എത്ര പറഞ്ഞാലും തീരൂല. സുബ്ഹാനല്ലാഹ്, അത്രയും പ്രവിശാലമാണ് മദീനയെ പറ്റി പറയാനുള്ളത്. മദീന എന്ന് പറയുമ്പോ തന്നെ കണ്ണു നിറയും സ്വഹാബത്തിന്റെ. കാരണം എന്താണ്? അവിടെ കിടന്നുറങ്ങുന്ന രാജാവ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളെങ്ങനെ ആ മുസ്തഫ നബി തങ്ങളെ നമ്മളെങ്ങനെ സ്നേഹിക്കാതിരിക്കും? നമ്മളെങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കും? നമ്മളെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കും? വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. വമൻ യുതിഇല്ലാഹ, അല്ലാഹുവിനൊരാൾ വഴിപ്പെട്ടുകൊണ്ട് കടന്നുപോയാൽ, വറസൂല, അല്ലാഹുവിന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നുപോയാൽ, ഫഖദ് ഫാസ്, അവൻ വിജയിച്ചുവെന്നാണ്, അവൻ വിജയിച്ചുവെന്നാണ്. ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നു പോകുമ്പോ നമുക്ക് മദീന ഒന്ന് കണ്ടെത്തണം. സ്വഹാബത്തിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന സ്വഹാബ, എന്നെ ഇഷ്ടം വെക്കുന്നവൻ ആരെന്നറിയുമോ? എന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്നവൻ ആരെന്നറിയുമോ?
അത് മറ്റാരുമല്ല, നിസ്കാരത്തിന്റെ ടൈമാകുമ്പോൾ അവന്റെ ഭാര്യയോടും അവന്റെ മക്കളോടും പറയുന്നവനാണ്. നിസ്കാരത്തിന്റെ ടൈം ആകുമ്പോ ഭാര്യയോട് പറഞ്ഞു, ഭാര്യ നിസ്കരിക്കണം, മക്കളോട് പറഞ്ഞു നിസ്കരിക്കണം, രണ്ടുപേരോടും നിസ്കരിക്കാൻ പറയുന്നു. അങ്ങനെ കടന്നു വരുന്നവനാണ് അള്ളാഹുവിന്റെ ഹബീബിനെ ഇഷ്ടപ്പെടുന്നത്. ഈ ദുനിയാവിന്റെ പുറത്ത് പെങ്ങളെ നമ്മളൊന്ന് കണ്ണോടിച്ചു നോക്ക്. ഈ ദുനിയാവിന്റെ ഈ പുറം ലോകത്തുകൂടെ കഴിഞ്ഞുകൂടുമ്പോൾ നമ്മൾ എത്രയോ യൂട്യൂബുകളിലൂടെ ഫേസ്ബുക്കുകളിലൂടെ നമ്മൾ കണ്ടുപോയ ഏതെങ്കിലും ഒരു ഫാൻ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ, ഒരു ആക്ടർ ഉണ്ടെങ്കിൽ, ആ ഒരു ആക്ടറെ കാണാൻ കണ്ടുകൊണ്ട് കൊതിച്ചിരിക്കുന്ന, കൽവ് കൊണ്ട് കൊതിച്ചിരിക്കുന്ന, കാത്തിരിക്കുന്ന പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവേ നമുക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുത്തിട്ടുള്ള മദീനത്തിന്റെ മുത്ത് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ നമ്മൾ കൊതിച്ചിട്ടുണ്ടോ? നമ്മൾ കാണാൻ നമ്മൾ കൊതിച്ചിട്ടുണ്ടോ? കിടന്നുറങ്ങുമ്പോൾ ആശ വെച്ചിട്ടുണ്ടോ? നമുക്കെത്ര സ്നേഹം തന്നവരാണ് ഹബീബെന്നറിയുമോ? എന്തിനേറെ അള്ളാഹുവേ, ഫഇദാ നുഫിഖ ഫിസ്സൂരി ഉഖ്റാ ഫഇദാ ഹും ഖിയാമുൻ യൻളുറൂൻ. ഇസ്രാഫീൽ എന്ന മലക്ക് സൂറെന്ന കാഹളത്തിന്റെ ഒരു ഊതലോടെ ഊതും ഇല്ലേ? ഈ ലോകം മുഴുവൻ അങ്ങോട്ട് തരി അങ്ങോട്ട് തച്ച് തകർക്കും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അത്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുന്നാസ്. ഭൂമിയെല്ലാം തകർത്ത് തച്ച് തരിപ്പണമാക്കിയിട്ടിരിക്കുകയാണ് അല്ലാഹുവേ. പിന്നീട് അവിടെ ഇസ്രാഫീലിന്റെ ഓരോ ഊതലുകൾ കടന്നു വരികയാണ്. അതിൽ ആദ്യമായിട്ട് ആരെയാണ് സൃഷ്ടിക്കുന്നത് എന്നറിയുമോ? സർവറേ ആലം, സർക്കാരെ മുജസ്സം, താജ്ദാരെ മദീന മുഹമ്മദുർ റസൂലുള്ളാഹ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അവിടുന്ന് ആദ്യമായിട്ട് ഇസ്രാഫീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓരോ ഊതലിന് മുമ്പ് ഇങ്ങനെ അങ്ങോട്ട് വിളിക്കാൻ പോകുന്നത്. ആ സമയം, ആ വിളിക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, നാല് മാലാഖമാര് ഇങ്ങനെ നിൽക്കാൻ, മലക്ക് മീകായിൽ, ഇസ്രാഫീൽ, അസ്രാഈൽ എല്ലാ മാലാഖമാരും നാല് മലക്കളുടെ കൂട്ടത്തിലുള്ള നാല് മാലാഖമാർ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തിന്? അള്ളാഹുവിന്റെ പ്രവാചകരെ ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഓരോ മലക്ക് പറയുന്ന മീകായിൽ ഇസ്രാഫീലിനോട്, ഇസ്രാഫീലെ നിങ്ങളല്ലേ ഇതൊക്കെ ഊതിയിട്ട് ഇങ്ങനെ ആക്കി, നിങ്ങൾ വിളിക്കുന്നു. ഇസ്രാഫീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു, ഇല്ല, ഞാൻ പ്രവാചകരെ വിളിക്കൂല. അവിടുന്ന് ചോദിക്കും, എന്തേ വിളിക്കാത്തത്? എനിക്ക് ലജ്ജയാണ്. എന്തേ വിളിക്കാത്ത? എനിക്ക് ലജ്ജയാണെന്ന്. എന്താ ലജ്ജ? നബി തങ്ങളോടുള്ള വെറുപ്പുണ്ടല്ല, ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ട്, അനുരാഗം കൊണ്ട്, മഹബത്ത് കൊണ്ട്. എന്നെ കൊണ്ട് പറ്റൂല. എന്നാ പിന്നെ ആര് വിളിക്കട്ടെ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കട്ടെ. ഓരോരുത്തരും പറയുന്ന ഞാൻ വിളിക്കൂല. അവസാനം അവിടുന്ന് വിളിച്ചുണർത്തി. അങ്ങനെ അള്ളാഹുവേ റസൂലുള്ളാഹി തങ്ങളെ ആ കബറങ്ങ് പൊട്ടി പിളർന്നിട്ട് മുസ്തഫ നബി തങ്ങൾ അങ്ങ് എഴുന്നേറ്റ് വരുന്നു. അള്ളാഹുവേ, ഉടൻ തന്നെ വന്നപാടെ ചോദിച്ചത് എന്റെ സ്വർഗത്തിന്റെ സന്തോഷം എവിടെയെന്നല്ല, അള്ളാഹുവേ കൊണ്ടുവന്ന സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന പട്ടുടവകൾ മദീനയുടെ മുത്തിന്റെ കയ്യിലേക്ക് അങ്ങ് കൊടുക്കുമ്പോൾ മദീനത്തിന്റെ രാജകുമാരൻ അവിടെ നിന്നൊരൊറ്റ ചോദ്യം അങ്ങ് ചോദിക്കും, നീ പട്ടവിടെ നിൽക്കട്ടെ, ഈ സ്വർഗത്തിന്റെ പട്ടുടയാടകൾ മുഴുവനും അവിടെ നിൽക്കട്ടെ, എനിക്ക് വേണ്ടുന്നതൊന്നാണ് എന്റെ അബൂബക്കർ എവിടെ, എന്റെ ഉമർ എവിടെ, എന്റെ ഉസ്മാൻ എവിടെ, എന്റെ അലി എവിടെ? എന്റെ അബൂബക്കറും എന്റെ ഉമറും എന്റെ ഉസ്മാനും എന്റെ അലിയും എന്റെ തൽഹത്തുമൊക്കെ എവിടെയാണ്? എന്റെ അബൂബക്കറും എന്റെ ഉമറും എന്റെ ഉസ്മാനും എന്റെ അലിയും എന്റെ ഫാത്തിമയും എല്ലാവരും എവിടെ? എനിക്ക് അവരെ ഒന്ന് കാണണം. യാ അല്ലാഹ്, ആരായി പറയുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകരായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ, എനിക്കെന്റെ പ്രവാചകൻ, എനിക്ക് എനിക്കെന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് കാണണം. ചിന്തിച്ചു നോക്ക്, നമ്മൾ എത്രയെല്ലാം നമ്മൾ നബിതങ്ങളോട് സ്നേഹം വേണമെന്ന് പറഞ്ഞിട്ടും നമ്മൾ അവിടുന്ന് ഒരു ഇതുമില്ലാതെ മുന്നോട്ട് പോയിട്ട് നബിതങ്ങൾ പറയും, എവിടെയാണ് എന്റെ ഉമ്മത്ത്, എവിടെയാണ് എന്റെ ഉമ്മത്ത്, എവിടെയാണ് എന്നവിടന്ന് ചോദിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അത്രത്തോളം സ്നേഹം തന്നത് ആരെന്നറിയുമോ നമുക്ക്? മദീനത്തിന്റെ രാജകുമാരാ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അല്ലാഹുവേ, അതുകൊണ്ട് സ്നേഹം മുഴുവനും മദീനത്തിന്റെ മുത്തിന് കൊടുക്കണം. കടൽ നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് സ്വലാത്തുകൾ ചൊല്ലാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞു പോയാൽ എന്റെ ഉമ്മ, ആശ വെച്ച്, ആഗ്രഹം വെച്ച്, അനുരാഗം വെച്ച്, അനുകമ്പ വെച്ച് നിങ്ങൾ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഈമാനിന്റെ മാധുര്യം കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വന്നാൽ നിങ്ങളെ ഉറക്കത്തിൽ വന്നിട്ട് വിളിക്കുന്നത് ആരെന്നറിയുമോ? നബിയുനാ മുഹമ്മദ് മുസ്തഫ. സ്വലാത്തുകൾ ഇങ്ങനെ ചൊല്ലിയിട്ട് ഇങ്ങനെ കിടന്നുറങ്ങുമ്പോ ആരാ വന്നിട്ട് വിളിക്കാന്നറിയോ? അള്ളാഹിന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിട്ട് വിളിക്കാൻ, നമ്മളത് കേക്കോ? നമ്മൾ ശ്രദ്ധിക്കോ? നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വരുമോ? അതിന് നമ്മൾ മനസ്സ് കൊടുക്കണം. അങ്ങനെ മനസ്സ് കൊടുത്തുകൊണ്ട് വരുമ്പോഴാണ് നമ്മളെല്ലാവരും വിജയിച്ചു കൊണ്ടുവരുന്നത്. ആ സമയം നമ്മളിങ്ങനെ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് കിടന്നുറങ്ങുമ്പോഴും ഒരേ ഒരാഗ്രഹം, അല്ലാഹുവേ, ഈ ഉറക്കത്തിൽ എന്റെ ഹബീബ്, എന്റെ പുന്നാരമുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാൻ കഴിയുമോ അല്ലാ? നിങ്ങൾ ഈ ഒരു ക്ലാസ് കേൾക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിൽ അല്ലാഹുവേ, എനിക്കെന്റെ മുത്തിനെ ഒന്ന് കാണണം. എന്റെ നബിയോടാണ് എനിക്കു പ്രേമം, സ്നേഹക്കടലോടാണ് എനിക്കു ദാഹം, ആ സവിധം പോലുപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ. എന്റെ നബിയോടാണ് എനിക്കു പ്രേമം, സ്നേഹക്കടലോടാണെനിക്കു ദാഹം, ആ സവിധം പോലുപമയുണ്ടോ ഈ ദുനിയാവിൽ പകരമൊരാൾ. മുത്തിനെ പോലെ ഇഷ്ടം വെക്കാൻ കഴിയുന്ന ആരാളുള്ളത്? നബിതങ്ങളെ പോലെ സ്നേഹം കൊടുക്കാൻ കഴിയുന്നത് ആരാവുള്ളത്? അതുകൊണ്ട് എന്റെ മുഅ്മിനെ പഠിച്ചുകൊണ്ട് കടന്നു വന്നോ. അള്ളാഹുവിന്റെ പ്രവാചകർ നിന്റെ ഹൃദയത്തിന്റെ അകത്തട്ടിൽ ഈമാനിന്റെ മാധുര്യമായി കടന്നു വന്നാൽ ആരൊക്കെ നിങ്ങളെ എന്തിനെല്ലാം മുന്നോട്ട് കടന്നു വന്ന് നിങ്ങളെ കളിയാക്കിയാലും നിങ്ങളെ കുറ്റപ്പെടുത്തിയാലും നിങ്ങളെ ആക്ഷേപിച്ചാലും അള്ളാന്റെ പ്രവാചകർ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തട്ടിലുണ്ടോ? സ്വലാത്തിന്റെ മന്ത്രമുണ്ടോ? ഈമാനിന്റെ മാധുര്യം അവിടത്തെയുടെ മധുണ്ടോ? എന്നാൽ അൽഹംദുലില്ലാ, നിങ്ങളുടെ കൈപിടിക്കുന്നത് ആരെന്നറിയുമോ? ഖുദ് ബിയദീ യാ റസൂലല്ലാഹ്, എന്റെ കരങ്ങളൊന്ന് പിടിക്കുമോ നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ വിളിക്കുന്ന ഒരൊറ്റ വിളിയാളം മതിയല്ലോ. നിങ്ങൾ അള്ളാന്റെ പ്രവാചകരുടെ ആശിഖാണെന്നുണ്ടെങ്കിൽ, അള്ളാന്റെ പ്രവാചകരുടെ മുഹിബ്ബാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരൊറ്റ വിളി കൊണ്ട് അള്ളാന്റെ പ്രവാചകർ നിങ്ങളെ ഇഷ്ടപ്പെട്ടു പോകും.
പക്ഷെ അതിനെന്ത് വേണം? മനസ്സ് കൊടുക്കണം പുണ്യനബിക്ക്. ദുനിയാവ് നമുക്ക് നോക്കണ്ട. ദുനിയാവിൽ ചിലപ്പോൾ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നവരുണ്ടാവും, നിങ്ങളെ ആക്ഷേപിക്കുന്നവരുണ്ടാവും, നിങ്ങളെ കളിയാക്കുന്നവരുണ്ടാവും, നിങ്ങളെ നിങ്ങളെ പച്ചക്കിട്ട് വല്ലാതെ ചീത്ത വിളിക്കുന്നവരും ഒന്നും അറിയാതെ കളിയാക്കുന്നവരൊക്കെ ഉണ്ട്. അതൊന്നും മൈൻഡാക്കരുത്, മൈൻഡാക്കാൻ പാടില്ല, അല്ലേ? അള്ളാഹു വലിയവനാണ്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ ഹബീബിന്റെ ദൂതരാണ്, അല്ലേ? അർശിൽ ചെന്നപ്പോൾ അവിടെ ഒരു പേര്, ആരുടെ പേരാ? അബൂബക്കറിന്റെ പേരല്ല. ആരുടെ പേരെന്നറിയോ? അള്ളാഹിന്റെ പ്രവാചകരുടെ പ്രിയപ്പെട്ട പിന്നെ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് അള്ളാഹുവിന്റെ അർശിനോട് ചേർത്ത് എഴുതി. മൂസാ നബി, ഈസ നബി, ഹൂദ് നബി, സുലൈമാൻ നബി, യൂശാ നബി, അങ്ങനെ തുടങ്ങിയ എത്ര പ്രവാചകർ. പക്ഷേ അള്ളാഹുവിന്റെ പേരിനോടൊപ്പം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് ഒരു പേര്, അല്ലേ? മുഹമ്മദൻ സമ്മൗ നബിയൽ ഹുദാ വഹുവ ഹഖുൻ നാസി ബിൽ ഹംദി സല്ലല്ലാ അലൈഹില്ലാഹു മാ അശ്റഖ ശംസുൽ ളുഹാ ഫീ ദാലിക സഅദി. ബുറാക്കേ, നീ എന്തിനാണ് കരയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ബുറാക്ക് അവിടുന്ന് കണ്ണുനീരോടെ പറഞ്ഞത് അള്ളാഹുവിന്റെ മലക്ക് ജിബ്രീലിനോട് പറയുന്നു, ഞങ്ങളെ സൃഷ്ടിച്ച അന്ന് മുതൽ കേൾക്കുന്നൊരു പേരുണ്ട്, ആ പേരേതെന്നറിയുമോ? മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞങ്ങളെ സൃഷ്ടിച്ച അന്ന് മുതൽ കേൾക്കുന്നൊരു പേര് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നാണ്. ആ പ്രവാചകരൊന്ന് കാണാൻ വല്ലാത്ത കൊതിയാ, ആ പ്രവാചകരെ ഒന്ന് കാണാൻ വല്ലാത്തൊരു കൊതിയാണ്, ഇല്ലേ? അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? അള്ളാഹുവിന്റെ പ്രവാചകരെ കാണാൻ നമ്മൾ മൂന്ന് കാര്യമാണ് ചെയ്യേണ്ടുന്നത്. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം ഏതെന്നറിയുമോ? അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങലാണ്. അള്ളാഹുവിന്റെ സിട്ടുചരാചരങ്ങളിൽ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുമല്ലോ. അള്ളാഹു ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് വിദൂരത്താകണ്ട. നിന്റെ വാപ്പ നിന്നോട് അള്ളാഹുവേ, നിന്റെ വാപ്പ നിന്നോട് വെറുപ്പ് വെച്ചാലും, നിന്റെ പ്രിയപ്പെട്ട ഉമ്മ നിന്നോട് വെറുപ്പ് വെച്ചാലും വിഷയമാണ്. അവരുടെ പൊരുത്തമുണ്ടെങ്കിലേ മുത്തുനബിന്റെ പൊരുത്തമുള്ളൂ. അതേസമയം ദുനിയാവിലുള്ള നിന്റെ കൂട്ടുകാർ നിന്നോട് വെറുപ്പ് വെച്ചു, നിന്റെ അയൽവാസി നിന്നോട് വെറുപ്പ് വെച്ചു, നിന്റെ സഹോദരൻ നിന്നോട് വെറുപ്പ് വെച്ചു, ഇനി ഒരുപക്ഷേ നീ കണ്ടിട്ടില്ലാത്തവന്മാരോ അല്ലെങ്കിൽ നിന്റെ കൂട്ടുകാരോ നിന്നോട് വെറുപ്പ് വെച്ചു, നിന്നെപ്പറ്റി മോശം പറഞ്ഞു, പക്ഷേ നീ തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല, തിരിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ആര് വെറുപ്പ് വെച്ചാലും അള്ളാഹുവിലേക്ക് തൗബ ചെയ്താൽ അള്ളാഹു നിനക്ക് പൊരുത്തപ്പെട്ടു തരും. പക്ഷേ അതിന്റെ പിന്നാലെ കടിച്ചു തൂങ്ങുന്നവരാണോ? അള്ളാഹുവെ, അവൻ മരിക്കുമ്പോ വെള്ളം കുടിക്കാതെ മരിക്കും, ഉറപ്പല്ലേ?
ഇപ്പോ നിങ്ങളായാലും ഞാനായാലും അള്ളാഹു എന്തിനാ നമുക്ക് അള്ളാഹിനോട് ചോദിക്കാനല്ലേ? നൂറുപേരെ കൊന്നിട്ട് പോയ ആളിന് തൗബയുണ്ടെന്നാ പറഞ്ഞത്, തൗബയുണ്ടെന്നാ പറഞ്ഞത്. അല്ല പറയാ ചോദിച്ചോ, ഉദ്ഊനി, എന്നോടൊന്ന് ചോദിക്ക് നിങ്ങളെന്നാ അല്ല പറയാ ചോദിക്കാൻ. നമുക്കതിന് സമയമില്ലല്ലോ. അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അല്ല പറയുമ്പോ നമ്മൾ വിദൂരത്ത്. എന്നാൽ അതിനേക്കാൾ അള്ളാഹുവിനോട് നല്ല നീയത്തോടെ ചോദിക്കുകയാണോ, അള്ളാഹുവേ നിങ്ങളുടെ എന്താണ് പ്രയാസമുള്ളത്, അത് അള്ളാഹു സ്വീകരിക്കും. നിങ്ങൾ ഒരാളെ കുറ്റപ്പെടുത്താൻ, അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ ആക്ഷേപിക്കാൻ, നിങ്ങളെ ഒരാൾ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ കളിയായിക്കൊണ്ടിരിക്കാൻ, എന്നാൽ നിങ്ങളെ അവരാക്രമിച്ചുകൊണ്ടിരിക്കാൻ, എന്നാൽ നിങ്ങളെ ആളുകൾ വളഞ്ഞിട്ടക്രമിച്ചാൽ നിങ്ങളുടെ ദുആക്ക് ഉത്തരമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകരെ കാണണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഒന്നാമത്തെ വഴി ഏതെന്നറിയുമോ? അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള തൗബയാണ്. രണ്ടാമത്തെ കാര്യം ഏതെന്നറിയുമോ? അങ്ങനെ തൗബ ചെയ്തവനാണ് മരിച്ചതെങ്കിൽ അവന്റെ അടുക്കൽ അവന്റെ അടുക്കൽ വരുന്നതും മുത്തുനബിയാണ്. അവന്റെ അടുക്കൽ വരുന്നതും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തൗബ ചെയ്താ മതി, അള്ളാഹു വലിയവനെന്നാ. ഇപ്പൊ ഈ ലോകത്തുള്ളവരാരും നിനക്കിപ്പോ മാപ്പൊന്നും തരണ്ട. ഈ ലോകത്തുള്ളവരാരും നിന്നെ വലിയവനാണെന്നൊന്നും പറയൊന്നും വേണ്ട. അള്ള മാത്രം പറഞ്ഞാ മതി. ആ ഒറ്റ ചിന്ത മാത്രം നിന്റെ മനസ്സിലുണ്ടായാ മതി. പെങ്ങളെ, ആണായാലും പെണ്ണായാലും, അല്ലേ? ഒരുത്തന്റെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട, അല്ലേ? ഒരാളിപ്പോ നമ്മളെ പറ്റി കുറ്റം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നമ്മൾ മോശമാവും, നമുക്കില്ല, നമുക്ക് വിഷയമില്ല. അള്ളാഹു നമ്മളെ കൈവിടാതിരുന്നാൽ മതി. ആ ഒരൊറ്റ ചിന്ത മാത്രമാണ് നമ്മുടെ കൽബിന്റെ അകത്തട്ടിൽ കടന്നു വരാനുള്ളത്. അതുകൊണ്ട് നബി തങ്ങളെ കാണാനുള്ള ഒന്നാമത്തെ വഴി അത്തൗബത്തു ഇലല്ലാഹ്, അള്ളാഹുവിലേക്കുള്ള പശ്ചാത്താപമാണ്. രണ്ടാമത്തതോ, ഇനി എന്റെ ഇല്ലാ ഇനി എന്റെ നാവ് കൊണ്ട് ഒരാളെയും ഞാനൊന്നും പറയൂല. രണ്ടാമത്തെ വഴി നബി തങ്ങളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരുമില്ല. മുത്തുനബി തങ്ങളെ കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ഈ ദുനിയാവിന്റെ പുറത്ത് ആരുമില്ല. ഏവനും പറയും എനിക്കൊന്ന് കാണണമെന്ന്, അല്ലേ?
പുലരുവോളം ഞാൻ കിടന്നു ത്വാഹ വന്നില്ല, പാപിയാണെന്നാലുമെന്റെ ആശ തീർന്നില്ല. പൂമണം വീശും മദീന ഒന്നു കണ്ടില്ല, പാപി പാടിയ പാട്ടിനിഷ്കല്ലാതെ വന്നില്ല. കാത്തു കാത്തു ഞാൻ കിടന്നു, കാത്തു കാത്തു ഞാൻ കിടന്നു, ത്വാഹ വന്നില്ല. പാപി പാടിയ പാട്ടിനിഷ്കല്ലാതെ വന്നില്ല.
അള്ളാന്റെ പ്രവാചകരെ കാണണമെന്ന് ആഗ്രഹമുള്ളവർ അവനവന്റെ നാവിനെ സൂക്ഷിക്കട്ടെ. ആണായാലും പെണ്ണായാലും അവന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ ഒരാളെ പറ്റി നമ്മളൊന്നും പറയണ്ട. പറയുന്നവര് പറഞ്ഞിട്ട്, കാരണം നമ്മൾ അറുപതോ എഴുപതോ കൊല്ലം ഇല്ലെങ്കിൽ അതിനകത്ത് വെച്ച് ഇല്ലേ. ഒരു ചെറുപ്പക്കാരനെ കാണാൻ കടന്നുപോയൊരു രംഗം ഇന്നും എന്റെ മനസ്സിൽ ഓർമ്മയുണ്ട്. ഏഴു കൊല്ലമായി വാഹനം ഓടിച്ചു കൊണ്ടുവരുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരൻ തങ്ങളോട് ചോദിച്ചാൽ അറിയാം. അള്ളാഹുവേ, അള്ളാഹ്, അങ്ങനെ ആ ചെറുപ്പക്കാരൻ വാതിന്റെ സദസ്സിൽ വന്നു. രണ്ട് അള്ളാ രണ്ട് കാലും വല്ലാത്ത സങ്കടത്തിലാണ്. വീൽ ചെയറിൽ ഇരുത്തിയിട്ട് ഉരുട്ടിയിട്ടാണ് കൊണ്ടുവന്നത്. കൊണ്ടുവന്നിട്ടവൻ പറഞ്ഞു, ഉസ്താദേ, എനിക്കും ഇരുപത്തിയേഴ് വയസ്സ് പ്രായമായി. വഅള് കഴിഞ്ഞ് ദുആ കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നിറങ്ങുന്ന സമയത്ത് പറഞ്ഞു, എനിക്കും ഇരുപത്തിയേഴ് വയസ്സ് പ്രായമായി, ഒരു സങ്കടം പറയാൻ വന്നതാണ് ഉസ്താദേ. ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്, ഒരുപാട് മനുഷ്യന്മാരെ, ഒരുപാട് ആലിമീങ്ങളെ, ഒരുപാട് നല്ലവരായ ആളുകളെയൊക്കെ ഞാൻ കുറ്റപ്പെടുത്തിയവനാണ്, കളിയാക്കിയവനാണ്. അല്ലാ അല്ലാ, ഇന്നെനിക്ക് നിസ്കരിക്കാൻ പറ്റാത്തൊരവസ്ഥ, എന്റെ കാല് മടങ്ങൂല്ല, ഒരപകടത്തിൽപ്പെട്ടതാണ്. എന്റെ നാവ് സൂക്ഷിക്കാത്തതിന് പകരം അള്ളാഹു എനിക്ക് തന്നതാണ്. എന്റെ ഈ കാലം ഒന്ന് ചൊവ്വാകാൻ ഒന്ന് ദുആ ചെയ്യണേ, എനിക്ക് മരിക്കുന്നതിന് മുമ്പ് എന്റെ പ്രവാചകരെ വന്ന് കാണാൻ ദുആ ചെയ്യണേ. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഓർത്തിട്ടുണ്ടോ? നമ്മളിങ്ങനെ കടന്നു പോവാണ് ദുനിയാവിന്റെ പുറത്ത്, എപ്പോഴെങ്കിലും വരുന്നത് എവിടെങ്കിലും വെച്ച് കാണാന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട മുത്തു മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കണം, പടച്ചോനെ, ദിവസത്തിൽ എപ്പോഴെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സെക്കൻഡിൽ ഒന്ന് മിന്നായം പോലെ എന്റെ പ്രവാചകർ ഒന്നെന്റെ മുമ്പിലൂടൊന്ന് പോയെങ്കിൽ, ആ സുഗന്ധമെങ്കിലും ഒന്ന് വീശിയെങ്കിൽ നമ്മളൊക്കെ എത്ര കരയണം, എത്ര ഓർക്കണം. ഈന്തപ്പന മരം പോലും കരഞ്ഞു, സസ്യങ്ങൾ കരഞ്ഞു, പാമ്പ് കരഞ്ഞു, മാൻപേട കരഞ്ഞു. ഇതൊക്കെ എവിടെ, ആരുടെ മുമ്പിൽ? അള്ളാന്റെ പ്രവാചകർ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനെ, നമ്മളത് മനസ്സിലാക്കാറുണ്ടോ? നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ല. അള്ളാഹുവേ, പ്രിയപ്പെട്ട കുടുംബക്കാർക്ക് മുഴുവനും എന്റെ മുത്ത്, എന്റെ ഖൽബിന്റെ രാജകുമാരൻ, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ പ്രിയപ്പെട്ടവർ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാനുള്ള സൗഭാഗ്യം കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസിൽ ഇരിക്കുന്നവരിൽ കടങ്ങളുള്ളവരുണ്ടെങ്കിൽ അവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ. വീടില്ലാത്തവരുണ്ടെങ്കിൽ വീട് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, മക്കളില്ലാത്തവരുണ്ടെങ്കിൽ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കണേ അല്ലാ.
എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, അതുകൊണ്ട് മദീന ഒരു വല്ലാത്ത പ്രകാശമാണ്, മദീന ഒരു വല്ലാത്തൊരു സന്തോഷമാണ്, മദീന ഒരു വല്ലാത്ത ഇഷ്ഖാണ്, മദീന ഒരു വല്ലാത്ത പ്രേമഭാജനമാണ്. അല്ലാ അല്ലാ, സ്വഹാബത്ത് മുഴുവനും ഓടി വരുന്നതാണ്. അല്ലാഹുവേ, ചില സ്വഹാബാക്കൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഓടി വരും. എന്തിനെന്നറിയുമോ? മദീന പള്ളിയുടെ ഉള്ളിലേക്കൊന്ന് കടന്നിരിക്കും. ആ മദീന പള്ളിയുടെ ഉള്ളിൽ ഇരുന്നിട്ട് വളരെ വിദൂരത്തിരിക്കും. ഒരു സ്വഹാബി അവിടെ നിന്ന് കടന്നു വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുന്നു, നബിയേ, ഞാൻ ഈ നാട്ടുകാരനാണ് നബിയേ, അവിടത്തെയോടൊപ്പം സുബഹി നിസ്കരിക്കാൻ ഞാൻ കടന്നു വരാറുണ്ട് നബിയേ. അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ അവിടെ നിന്ന് കടന്നു വന്നാൽ അടുക്കൽ വരൂല നബിയേ, വളരെ വിദൂരത്ത് ഞാനങ്ങ് നിൽക്കും, വളരെ വിദൂരത്ത് ഞാനങ്ങിരിക്കും. എന്റെ റസൂലുള്ളാഹിന്റെ ആ ചുണ്ടനങ്ങുന്നത് കാണാൻ, എന്റെ റസൂലുള്ളാഹിന്റെ കണ്ണനങ്ങുന്നത് കാണാൻ, എന്റെ റസൂലുള്ളാഹിന്റെ ആ സുന്ദരമായ പൂമുഖമൊന്ന് കാണാൻ ഞാനിങ്ങനെ നോക്കിയിരുന്നിട്ട് വല്ലാതെ സന്തോഷം വെച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോകാറുണ്ട് നബിയേ. എനിക്കൊരേ ഒരാഗ്രഹമേ ഉള്ളൂ, റസൂലല്ലാഹ്, എനിക്കവിടത്തെയോടൊപ്പം ഒന്ന് സ്വർഗത്തിൽ കടക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട് നബിയേ. അതിനെന്ത് വേണം? അള്ളാഹുവിനെ വഴിപ്പെടണം. തെറ്റുകൾ മനുഷ്യന്മാരാണ് സംഭവിച്ചേക്ക, റബ്ബിലേക്ക് തൗബ ചെയ്യണം, പശ്ചാത്തപിക്കണം. അള്ളാഹു നമ്മുടെയൊക്കെ പാപങ്ങൾ മുഴുവനും അള്ളാഹു താല പൊരുത്തപ്പെട്ടു തരട്ടെ. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹുവേ, സാഹചര്യങ്ങളുടെ സിഹറുകളെ തൊട്ട് കാക്കണേ അല്ലാ, കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ, ഫിത്നയുണ്ടാക്കുന്നവരുടെ ഫിത്നകളെ തൊട്ട് നമ്മളെ നീ കാക്കണേ പടച്ചവനെ. അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. മരിക്കുന്നതിനു മുമ്പ് മദീനയുടെ മുത്തിനെ വന്ന് കണ്ടിട്ട് ലോകത്തോട് വിട പറയാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മദീന അടങ്ങാത്തൊരാവേശമാണ്, അടങ്ങാത്തൊരാവേശമാണ്. എന്തിനേറെ അവിടെ സുബ്ഹാനല്ലാഹ്, നമ്മൾ സ്വഹാബത്തിന്റെ കഥകൾ പറയുമ്പോൾ, സ്വഹാബിയാത്തുക്കളുടെ കഥകൾ പറയുമ്പോൾ അവർ ധരിച്ചിരുന്നൊരു വസ്ത്രമെങ്കിലും കാണണമെന്ന് ആഗ്രഹമില്ലാത്തവരുണ്ടോ? മദീനയിൽ പോയാൽ അവിടുത്തെ മ്യൂസിയമുണ്ട്, അവിടെ സ്വഹാബത്ത് ഉപയോഗിച്ചിരുന്ന വാളുണ്ട്, സ്വഹാബത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളുണ്ട്. എന്റെ കൂടെ വന്നവർക്ക് അതെല്ലാം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. ഇനിയും അവിടെ എത്താനും ഒരുപാട് ആളുകൾക്ക് ഉംറകൾ ചെയ്യിപ്പിക്കാനും എനിക്കും എന്റെ പ്രിയപ്പെട്ടവർക്കുമെല്ലാം നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എപ്പോഴും എപ്പോഴും സ്വലാത്തുകൾ ചൊല്ലിയിട്ട് നമ്മൾ ഇൻഷാ അല്ലാഹ് കിടന്നുറങ്ങണം. അതൊരു സന്തോഷമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അർഹമായ പ്രതിഫലം അല്ലാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. സ്വർഗത്തിന്റെ ആനുകൂല്യത്തിലൂടെ അള്ളാഹിന്റെ പ്രവാചകരെ കണ്ട് മടങ്ങാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു ഈ പരിശുദ്ധമായ മജ്ലിസിൽ ആരൊക്കെയാണ് ദുആ ചെയ്യാൻ പറഞ്ഞത് എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്. അല്ലാഹുവേ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വിട പറഞ്ഞു പോയ നമ്മുടെ പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ. നമ്മുടെ ഈ പരിശുദ്ധമായ മജ്ലിസിൽ സംഗമിച്ച എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുവേ, മരുന്നില്ലാത്ത രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. മരുന്നില്ലാത്ത രോഗം തന്ന് ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. അല്ലാഹുവേ, കാല് മുറിച്ചു മാറ്റുന്ന രോഗം തരല്ലേ അല്ലാ. കണ്ണ് അല്ലാഹുവേ കാഴ്ചയില്ലാത്തൊരു സങ്കടം തരല്ലേ അല്ലാ. പടച്ചവനെ, ഒരുപാട് ഒരുപാട് സഹോദരിമാര് ഗർഭവതികളാണ്. അല്ലാഹുവേ, ആണും പെണ്ണുമായ കുട്ടിയെ കൊടുക്കണേ അല്ലാ. അംഗവൈകല്യങ്ങളില്ലാത്ത മക്കളെ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കേൾവിയില്ലാത്ത മക്കളെ തരല്ലേ അല്ലാ. അല്ലാഹുവേ, എത്രയോ ഉമ്മമാര് സങ്കടത്തിലാണ് ഉസ്താദേ. മകനൊന്ന് നടന്ന് കാണാൻ കൊതിയുണ്ട്, അവനൊന്ന് നടക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞെത്ര ആളുകളാണ് അല്ലാ. നടക്കാത്ത കുട്ടികളെ നിനക്ക് നടത്താൻ കഴിയും, നീ നടത്തിക്കണേ അല്ലാ. സംസാരിക്കാൻ കഴിയാത്ത മക്കൾക്ക് സംസാരശേഷി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ബുദ്ധി കുറവുള്ള മക്കൾക്ക് നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങൾക്ക് നീ ശമനം കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, കൊളസ്ട്രോളും പ്രഷറും ഷുഗറും തുടങ്ങി അങ്ങനെ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹുവേ, അവരുടെ രോഗത്തിനൊക്കെ നീ ശമനം കൊടുക്കണേ അല്ലാ.
നീ ശമനം കൊടുക്കണേ അല്ലാ.
നീ ശമനം കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മക്കത്തും മദീനത്തും ഞങ്ങൾക്കെത്താൻ കൊതിയുണ്ട് റബ്ബേ.
അല്ലാഹുവേ, പരിശുദ്ധമായ മക്കത്തും മദീനത്തും ഞങ്ങൾക്കെത്താൻ കൊതിയുണ്ട് റബ്ബേ.
എത്ര കൊല്ലമായി റബ്ബേ അടച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ചെന്നെത്താൻ പറ്റുന്നില്ല.
എത്ര കൊല്ലമായി റബ്ബേ അടച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് ചെന്നെത്താൻ പറ്റുന്നില്ല.
മനസ്സ് മുഴുവനും കഅബയാണ്, മനസ്സ് മുഴുവനും മദീനയാണ്.
മനസ്സ് മുഴുവനും കഅബയാണ്, മനസ്സ് മുഴുവനും മദീനയാണ്.
ഞങ്ങൾക്ക് കാണാനുള്ള സൗഭാഗ്യം തരണേ അല്ലാ.
ഞങ്ങൾക്ക് കാണാനുള്ള സൗഭാഗ്യം തരണേ അല്ലാ.
അല്ലാഹുവേ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ.
അല്ലാഹുവേ, ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹ് ഹസ്ബുനല്ലാഹു നിഅമൽ വകീൽ.
അല്ലാഹുവേ, തലകറങ്ങി വീഴുന്ന രോഗം തരല്ലേ അല്ലാ, കാല് മുറിച്ചു മാറ്റുന്ന രോഗം തരല്ലേ അല്ലാ.
അല്ലാഹുവേ, തലകറങ്ങി വീഴുന്ന രോഗം തരല്ലേ അല്ലാ, കാല് മുറിച്ചു മാറ്റുന്ന രോഗം തരല്ലേ അല്ലാ.
അല്ലാഹുവേ, അപസ്മാരം പോലത്തെ രോഗം തരല്ലേ അല്ലാ.
അല്ലാഹുവേ, അപസ്മാരം പോലത്തെ രോഗം തരല്ലേ അല്ലാ.
അല്ലാഹുവേ, ഛർദിച്ച് ഛർദിച്ച് ബ്ലഡ് ഛർദിക്കുന്ന രോഗം തരല്ലേ അല്ലാ.
അല്ലാഹുവേ, ഛർദിച്ച് ഛർദിച്ച് ബ്ലഡ് ഛർദിക്കുന്ന രോഗം തരല്ലേ അല്ലാ. ക്യാൻസർ തന്നിട്ട് പരീക്ഷിക്കല്ലേ റബ്ബേ.
ക്യാൻസർ തന്നിട്ട് പരീക്ഷിക്കല്ല റബ്ബേ. ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണമല്ലാ.
ഞങ്ങളെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ മുഴുവനും നീ കബൂലാക്കണമല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ ഇഷ്ടപ്പെടാത്ത, അല്ലാഹുവേ ഞങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
അല്ലാഹുവേ, ഞങ്ങളെ ഇഷ്ടപ്പെടാത്ത, അല്ലാഹുവേ, ഞങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ട്.
അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ.
സഹായിച്ചവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ.
സഹായിച്ചവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ.
സഹകരിച്ചവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ.
സഹകരിച്ചവരുണ്ട്, സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار برحمتك يا أرحم الراحمين.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.